കഴിക്കാൻ നല്ല കിട്ടുമായിട്ടുള്ളൊരു ഐറ്റം. കുട്ടികളൊക്കെ ഇതുപോലത്തെ ഐറ്റംസ് ഉണ്ടാക്കിയെടുത്താൽ കഴിക്കാൻ മടിയുള്ളവരാവില്ല അല്ലേ? ഒട്ടുമിക്ക കുട്ടികൾക്കും ഇതുപോലത്തെ ഐറ്റംസൊക്കെ ഇഷ്ടമായിരിക്കും. എന്നാൽ ഉണ്ടാക്കാൻ വളരെ സിമ്പിളുമാണ് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണ് ബട്ടർ, റൂം ടെമ്പറേച്ചറിലെ ബട്ടർ എടുക്കുക. ഒരു ടീസ്പൂണ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി, ഗാർലിക് പൗഡർ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. പിന്നെ നല്ല ഫ്രഷ് മല്ലിയില, അതുപോലെ ഒറിഗാനോ കാൽ ടീസ്പൂണ്, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബട്ടർ റൂം ടെമ്പറേച്ചറിലായിരിക്കാം, പ്രത്യേകം ശ്രദ്ധിക്കണേ. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ഇതാ ഈ രീതിയിലാക്കിയിട്ട് എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ബണ്ണാണ് കേട്ടോ. ഞാൻ വലിയ സൈസിലുള്ള ബണ്ണ് എടുത്തിട്ടുണ്ട്. ചെറിയ സൈസിലുള്ള ബണ്ണാണെന്നുണ്ടെങ്കിൽ ഈ ഒരളവ് വെച്ചിട്ട് രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കാം. ഇത് വലിയ ബണ്ണായതുകൊണ്ട് ഞാൻ ഒന്നാട്ടോ ഇത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നിട്ട് ബൺ ബണ്ണ് ഇതാ ഇതുപോലെ നമുക്കൊന്ന് കീറിയിട്ട് കൊടുക്കാം. ഇങ്ങനെ സ്ക്വയർ സ്ക്വയറായിട്ട് വേണം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അടി വരെ കട്ട് ചെയ്യരുത്, മുകൾ ഭാഗം ഒരു പകുതി വരെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ക്രോസ് ആയിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ ഗ്യാപ്പിലും ഈ ഒരു ബട്ടർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഈ ബട്ടറുടെയും വെളുത്തുള്ളിയുടെയും അതിൻ്റെ ആ ഒരു ഒറിഗാനോ അതിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് വരുമ്പോൾ പ്രത്യേക ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. അതുപോലെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്ത ശേഷം നമുക്ക് ഓരോ ഗ്യാപ്പിലും ദാ ഇതുപോലെ മൊസറല്ല ചീസ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാ ഗ്യാപ്പിലും മൊസറല്ല ചീസും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അതൊന്ന് കരിയാതിരിക്കാൻ വേണ്ടി, അടി പിടിക്കാതിരിക്കാനും കരിയാതിരിക്കാനും വേണ്ടി മാത്രം. എന്നിട്ട് അതിന് മുകളിൽ ഈ ഒരു ബണ്ണ് വെച്ചിട്ട് ഇതുപോലെ അടച്ചു വെക്കുക. എന്നിട്ട് ആ ഒരു ചീസ് മെൽട്ടാവുന്ന വരെ ഒന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചീസൊക്കെ മെൽട്ടായിട്ട് വന്നാൽ നമുക്ക് അത് ചൂടോട് കൂടെ തന്നെ എടുത്തിട്ട് സെർവ് ചെയ്യാം. ഇത് നമുക്ക് ഓവനിലും ചെയ്യാം. ഓവനിലൊരു മൂന്നാല് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ഇതുപോലെ ചീസ് മെൽട്ടായിട്ട് വരും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആയിട്ടുള്ള റൈറ്റാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ഇൻഷാല്ലാ പുതിയ റെസിപ്പിയായിട്ട് അടുത്ത ദിവസം കാണാം. Thank you.